കൊടുത്തപ്പോൾ കൊടുത്ത വ്യക്തിയുമായിട്ടുള്ള ശ്രീ രഞ്ജിത്ത്, ഞാൻ ആരോപണത്തിന്റെ മെറിറ്റ് എനിക്കറിയില്ല, എന്നിരുന്നാലും ആരോപണം വരികയാണ്. ഏത് സിനിമയെ പറ്റിയിട്ടാണ് ശ്രീ ഹാഷ്മി? താങ്കൾ പാലേരി മാണിക്യ സിനിമ കണ്ടതാണോ? പാലേരി മാണിക്യ സിനിമയ്ക്കകത്ത് ശ്രീ രഞ്ജിത്ത് പറയാൻ ശ്രമിച്ച കഥ തന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾക്കെതിരായിട്ടുള്ള സന്ദേശമാണ്. അതിന് സംവിധായകൻ തന്നെ മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജിയായി മാറി എന്ന പരാതി ഒരു നടി വരികയാണ്. ആ കേസ് അന്വേഷിക്കണ്ടേ? അതിന്റെ മെറിറ്റ് അന്വേഷിക്കണ്ടേ? സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരായിട്ടാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് പരാമർശമുള്ള ഒരാൾ ആരാണ്?
അല്ല, പരാതി വേണം. അല്ല, അതിന് പരാതി വേണം.
ആത്മ എന്ന് പറയുന്ന സംഘടന, ആത്മ എന്ന് പറയുന്ന സംഘടനയുടെ പ്രസിഡന്റ് ആരാ ആത്മ എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടും
അല്ല, ഞാൻ പറഞ്ഞ ശ്രീലേഖ മിത്ര ശ്രീലേഖ മിത്ര പറയുന്നു, ആ, രാഹുൽ ശ്രീ ശ്രീ- ശ്രീലേഖ മിത്ര പറയുന്നു, ഇത്തരത്തിൽ കേരളത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ആ കറുത്ത രാത്രിയാണ് ഓർമ്മ വരുന്നത്, എനിക്ക് പേടി ഇപ്പോഴുമുണ്ട് എന്ന്. രാവിലെ നമ്മളോട് സംസാരിക്കുമ്പോൾ ആ ട്രോമ അവരുടെ മുഖത്ത് വളരെ വ്യക്തമാണ്. ആ ട്രോമയുണ്ടെങ്കിലും ഈ വെളിപ്പെടുത്തലുണ്ടെങ്കിലും സർക്കാർ ഉടനെ പറയാൻ പോകുന്നത് എന്താ അറിയോ? പരാതി കൊണ്ടുവരട്ടെ, കേസെടുക്കാം.
ഈ പരാതി ഇപ്പൊ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഇപ്പം സൗമ്യയുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിച്ചിട്ടാണല്ലോ ഗോവിന്ദച്ചാമിക്കെതിരായിട്ട് കേസെടുത്തത്. സൗമ്യക്കെതിരായിട്ട് സൗമ്യയുടെ കയ്യിൽ നിന്ന് പരാതി എഴുതി വാങ്ങിച്ചിട്ടാണല്ലോ ഗോവിന്ദച്ചാമിക്കെതിരായിട്ട് കേസെടുത്തത്. നിർഭയയുടെ കയ്യിൽ നിന്ന് പരാതി എഴുതി വാങ്ങിച്ചിട്ടാണല്ലോ ഈ ഡൽഹിയിലെ ഗാങ് റേപ്പിന്റെ ആ പ്രതികൾക്കെതിരായിട്ട് കേസെടുത്തത്, ഈ രാജ്യം പ്രോസിക്യൂട്ട് ചെയ്തത്. അപ്പൊ അതൊക്കെ ഇവർ പറയുന്ന തുടിന്യായങ്ങളെ പോട്ടെ.